എവിടെ പോവാടേ?
സാധനം മേടിക്കാൻ ഒരു പൗണ്ടിന്, ഒരു പൗണ്ടിന്,
അന്തോടെ ഒരു പുച്ഛം. ഒരു പൗണ്ടിന് സാധനമൊന്നും കിട്ടത്തില്ലേ?
ഒരു പൗണ്ടിന് തേങ്ങ കിട്ടും, തേങ്ങ.
തേങ്ങയോ? പോഴുന്നേരി ചുമ്മാ കണ്ട. ബാ, നീ ബാ, ഞാൻ കാണിച്ചു തരാം.
ചുമ്മാ തണുപ്പത്ത് ആവശ്യമില്ലാത്ത ഓരോ.
ഒരു പൗണ്ടിന് എന്തോ കിട്ടും നമുക്ക് കാണാവേ. അതെ, ഒരു പൗണ്ടിന് നമ്മൾ ഇന്ന് സാധനം മേടിക്കാൻ പോകണം. ഒരു പൗണ്ട് എന്ന് പറഞ്ഞാൽ നാട്ടിലെ 100 രൂപയാണ്. അപ്പൊ ഈ 100 രൂപയ്ക്ക് എന്തൊക്കെ കിട്ടും നമുക്ക് നോക്കാം. അതായത് ഇവിടുത്തെ ഒരു പൗണ്ടിന് നമ്മളിപ്പോ പോകുന്നത് കോ ഓപ്പറേറ്റീവിന്റെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്കാണ്. കോപ്പ് എന്നൊക്കെ പറയുന്ന നമ്മുടെ നാട്ടിൽ ചീത്തയായിട്ടൊക്കെ തോന്നുമെങ്കിലും പക്ഷേ നമ്മൾ ആ ഒരു സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിലോട്ട് എത്താറായിരിക്കുകയാണ്. കണ്ട് ഇതാണ് നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റാണ്. ഇതാണ് കണ്ടില്ലേ, കോ ഓപ്പ്. അപ്പൊ നമ്മൾ കോ ഓപ്പിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തൊരു നാച്ചുറൽ ബ്യൂട്ടിയാണ് എൻ്റെ നാട്. അതാണ് നമ്മുടെ കോ ഓപ്പ്. അപ്പോൾ നമ്മൾ കോപ്പറേറ്റീവിലേക്ക് കയറുകയാണ്. ഓപ്പൺ തുറക്കുവോ സിസി? ഗെയ്സ്, ആര് പറഞ്ഞ ഒരു പൗണ്ടിനൊന്നും കിട്ടത്തില്ലെന്ന്? ഇതാണ്ട് കണ്ടില്ലേ, ഈ പഴത്തിന് 27 പെൻസേ ഉള്ളൂ. അതായത് നമ്മുടെ നാട്ടിൽ 27 രൂപ ഒരു പഴത്തിന്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നല്ല അടിപൊളി ദാണ്ട് 3,
അതിനൊന്ന് 10 ആണ് വെച്ച് തരാം.
ആ 1 10 ആണ്. ഓക്കെ, കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല, 110 രൂപ പോട്ടെ. നമ്മുടെ ഇഞ്ചിയുണ്ട്, ഇഞ്ചിക്കാണ്ട് ഒരു പൗണ്ടിൽ താഴെ ഉള്ളൂ. വെളുത്തുള്ളിക്കും ഒരു പൗണ്ടേ ഉള്ളൂ കേട്ടോ. ഗെയ്സ് കണ്ടോ, ഒരു പൗണ്ടിന് എന്തോ കിട്ടുമെന്ന് ചോദിച്ചില്ലേ? നിക്കാ. ഓ, ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടില്ല. കുളിക്കുന്ന സാധനങ്ങളെല്ലാം ഒരു പൗണ്ടേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഒരു പൗണ്ടിന് സാധനം മേടിച്ചിട്ട് ബ്രെഡാണ് മേടിച്ചത്. അതായത് 100 രൂപയ്ക്ക് നമ്മുടെ ഒരു അടിപൊളി വൈറ്റ് ബ്രെഡ്. അപ്പോൾ 100 രൂപയ്ക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചവരോടുള്ള മറുപടിയാണ് ഒരു കവർ ബ്രെഡ് കിട്ടും ഗെയ്സ്. അല്ലാതെ ആവശ്യമുള്ളതൊന്നും കിട്ടത്തില്ലെങ്കിലും, ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ബ്രെഡും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടക്കും. എന്തായാലും ബ്രെഡും മേടിച്ചുകൊണ്ട് 1 രൂപയുടെ സാധനവും മേടിച്ചുകൊണ്ട് പോവുകയാണ് ഗെയ്സ്. അങ്ങനെ ഒരു രൂപ, ഒരു സോറി, ഒരു പൗണ്ടിൻ്റെ സാധനവും കൊണ്ട് ഞങ്ങൾ പോവുകയാണ് ഗെയ്സ്. ഒരു പൗണ്ട്, ഒരു പൗണ്ട്, ഒരു പൗണ്ട്.